ഹേ ഗൈസ്, നമുക്കിന്ന് ട്രിവാൻഡ്രത്ത് പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ ചേട്ടനെ കുത്തിപ്പോക്കി ഞാനാണ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. 6:30-ക്കാണ് നമുക്ക് ട്രെയിൻ. സാധാരണ ഞാൻ അമ്പലപ്പുഴ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നതെങ്കിലും ഇന്ന് ശ്രുതി ഉള്ളത് കൊണ്ട് ഞാൻ ആലപ്പുഴ സ്റ്റേഷനിൽ നിന്ന് കയറാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളുകളായിട്ട് രാവിലെ ഒരു 5:30 6 മണി പോട്ടെ, ഒരു 7 മണിയൊക്കെ തന്നെ കണ്ട കാലം മറന്നു. ഇതിപ്പം എൻ്റെ ബുദ്ധിയും എൻ്റെ ആവശ്യമായി പോയി. ഇല്ലായിരുന്നു ഉണ്ണിച്ചേട്ടനെ എടുത്തിട്ടിരിക്കുകയായിരുന്നു. ചുമ്മാ കമ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ അത്രയും ആൾക്കാർ ഇവിടെ നടക്കാനായിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും നമ്മുടെ നാട്ടിലും ഇത്രയും ഹെൽത്തൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്ക് 6:30-ക്കാണ് ട്രെയിൻ. പക്ഷെ നമ്മൾ 6 മണിയായപ്പോഴേ സ്റ്റേഷനിലെത്തി. പക്ഷെ ആകെ പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ പ്ലാറ്റ്ഫോം പറഞ്ഞിട്ട് പക്ഷേ ട്രെയിൻ വരുന്നത് ഇപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു. ഇതാണ് ശ്രുതി. ഇവക്ക് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ട്രിവാൻഡ്രത്തേക്ക് പോകുന്നത്. എനിക്കാണ് യൂണിവേഴ്സിറ്റി എന്ന് കേട്ടപ്പോഴേ തലപോച്ചില്ലേ. എനിക്കൊക്കെ നേരത്തെ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ഓഫീസിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ വലിയ ഓട്ടോ ഇല്ല. ട്രെയിനിൽ കയറി നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആകെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുന്തോറും വെയിലിൻ്റെ ആഘാതം കൂടിക്കൂടി വന്നു. അതുകൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച സിനിമ എനിക്ക് പകുതിയേ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്കി പകുതി ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്. വെയിൽ കൂടുന്തോറും ചൂടും കൂടിക്കൊണ്ടിരുന്നു. ട്രെയിനിലാന്നൊക്കെ പറഞ്ഞാലും നല്ല ചൂടുണ്ടായിരുന്നു. ട്രെയിൻ ഇറങ്ങി നമ്മൾ നേരെ ഇന്ത്യൻ കോഫി ഹൗസിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. വേറെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ നല്ല ആൾക്കാരുണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഇവിടേക്കാണ് പോയത്. എന്നാലും ആ ട്രെയിനിലുണ്ടായിരുന്നൊരു പകുതിയും മുക്കാൽ ആൾക്കാരും ഈ ഇന്ത്യൻ കോഫി ഹൗസിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ലാഗുകൾക്ക് ശേഷമാണ് നമുക്കിവിടെ ഒരു സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കോപ്പി ഓർഡർ ചെയ്തു. ട്രിവാൻഡ്രത്ത് വന്നാൽ ഞങ്ങൾ അങ്ങനെ ഓട്ടോ വിളിക്കാറില്ല, ഊബർ ബുക്ക് ചെയ്ത് നേരെ പോകാറാണ് പതിവ്. ഇവിടെ ഒരു 5-6 മാസം നിന്ന എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ നമ്മൾ ഊബർ ചേട്ടനെയൊക്കെ ബുക്ക് ചെയ്തിട്ട് നേരെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബൈ the by, ആദ്യമായിട്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് കയറുന്നത്. നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഫോം ഫില്ലിങ്ങിനൊക്കെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാവേ. ശ്രുതി അവിടെ ചെന്നപ്പോൾ ഒരു 8-ന്റെ പണി എനിക്ക് തന്നു. അവൾ ഫോം ഫില്ല് ചെയ്യാനുള്ള ഡ്യൂട്ടി എന്നെ ഏൽപ്പിച്ചു. ലാസ്റ്റ് അവളുടെ അച്ഛൻ്റെ ഫോൺ നമ്പർ വരെ ഞാൻ കാണാൻ പറ്റും. യൂണിവേഴ്സിറ്റി വന്ന് ഓരോരുത്തർ ഓരോ ബിൽഡിങ്ങിലേക്ക് ഓടുമ്പോഴും എൻ്റെ കണ്ണതാ ഇവിടെയായിരുന്നു. എന്തോരം ചക്കയായി പ്ലാവിൽ നിൽക്കുന്നത്. ഞാൻ പിന്നെ ചക്കയെന്ന് പറഞ്ഞാൽ വീഴുമല്ലോ. ഇത് ഒരെണ്ണം വീണ് കിട്ടിയിരുന്നെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. പറച്ചിൽ മാത്രമേ ഉള്ളൂ, നമുക്കൊന്നും കൊണ്ട് ഓടാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നിന്നപ്പോൾ അവിടെ കുറേ ആൾക്കാർ. പിന്നെ അവിടെ നിന്ന് അങ്ങ് പയ്യെ നീങ്ങി വേറൊരു സ്ഥലത്തേക്ക് പോയി. നമ്മൾ 3 പേരുണ്ടായിരുന്നത് കൊണ്ട് അത്യാവശ്യം വേഗത്തിൽ തന്നെ നമ്മൾ കാര്യങ്ങളെല്ലാം നീക്കി 12:30-ക്ക് മുമ്പ് തന്നെ നമ്മൾ ഫോമെല്ലാം ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകും. അവിടെ നിന്ന് നമ്മൾ തിരിച്ച് ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പോകുന്നത് ഒരാളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്തായാലും ആ റിയാക്ഷൻ കാണാതിരിക്കരുത്.
തൊട്ട് വാ.
അവിടുന്ന് ശ്രീനേം പൊക്കിയിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിരുന്നു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. നമ്മളങ്ങനെ വസന്ത് ഭവനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു തമിഴ് സ്റ്റൈൽ മീൽസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വസന്ത് ഭവനിൽ വന്നത്. ഇവിടുത്തെ മെനു ഒന്ന് കാണേണ്ട മെനു തന്നെയാണ്. ഭയങ്കര ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫുഡ് നമുക്ക് വസന്ത് ഭവനിൽ അവൈലബിൾ ആണ്. ഞാൻ കുറേ നാളുകളായി തമിഴ്നാട് സ്റ്റൈൽ ഇഡ്ഡലി ആൻഡ് സാമ്പാർ കഴിച്ചിട്ട് അതുകൊണ്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് യോഗമില്ലാന്ന് പറയാലോ. I mean the right place but in the wrong time. ഇവിടെ രാവിലെയും അതേപോലെ തന്നെ വൈകിട്ട് 4 മണിക്ക് ശേഷം ഇഡ്ഡലി അവൈലബിൾ ആയി. പിന്നെ ശ്രീ കഴിക്കാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചതാണ് ഈ ഒരു ഗ്രാൻഡ് മീൽ. ഇത് കണ്ടപ്പോഴേ എൻ്റെ കാറ്റ് പോയി. ഇതൊന്നും ഞാൻ ഫുള്ള് കഴിച്ചില്ല. തിരിച്ചുള്ള ട്രെയിൻ നമുക്ക് 7:30 ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം മ്യൂസിയത്തിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്താ ഒരു അമ്മ വന്നിട്ട് പറഞ്ഞു, മക്കളെ ഈ ഉണ്ണിയപ്പം വാങ്ങുക, അമ്മ ഉണ്ടാക്കിയതാണെന്ന്. ഇതിനാകെ 50 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയുടെ വിഷമമൊക്കെ കേട്ടപ്പോൾ നമുക്കിത് മേടിക്കാൻ തോന്നി, നമ്മളത് മേടിച്ചു. അവിടെ നിന്ന് അത്യാവശ്യം കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നമ്മൾ ഇറങ്ങിയ സമയത്ത് തന്നെ അവരവിടെ ഫുള്ള് ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നമുക്കൊരു വിഷമമായി. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് 7:25-നാണ് ട്രെയിൻ, മാവേലി എക്സ്പ്രസ്സിലാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. സീറ്റൊക്കെ കിട്ടുമെന്നായിരുന്നു നമ്മുടെ ഒരു ടെൻഷൻ. പക്ഷേ നമ്മുടെ ടെൻഷനൊക്കെ വെറുതെ, നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്പലപ്പുഴ സ്റ്റേഷനിലാണ് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ഉണ്ണിച്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റി വ്ളോഗിന് കർട്ടൻ ഇടാൻ സമയമായി. അപ്പോൾ ബൈ.